ponnani തുറമുഖ വികസന പദ്ധതിയുടെ ഭാഗമായുള്ള കപ്പൽ നിർമ്മാണശാലയുടെ ടെൻഡർ നടപടികൾ അവസാന ഘട്ടത്തിലേക്ക്. ഫിനാൻഷ്യൽ ബിഡ് നാളെ തുറക്കും. അടുത്ത മാസം നിർമ്മാണോദ്ഘാടനം നടത്താവുന്ന തരത്തിലേക്കാണ് പദ്ധതി മുന്നോട്ടു നീക്കുന്നത്. സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ സംസ്ഥാന സർക്കാർ ഒരുക്കും. ഇതിനായി ponnani അഴിമുഖം പ്രദേശത്തെ 29 ഏക്കർ ഭൂമി വിട്ടുനൽകും. പഴയ ജങ്കാർ ജെട്ടിക്ക് സമീപം കപ്പലുകൾക്ക് നങ്കൂരമിടാവുന്ന തരത്തിൽ വാർഫ് നിർമ്മിക്കും. ചുരുങ്ങിയത് 5 മീറ്റർ ആഴം ഉറപ്പാക്കിക്കൊണ്ടാണ് വാർഫ് നിർമ്മിക്കുക. ഈ ഭാഗത്ത് കാര്യമായ ആഴം കൂട്ടൽ നടത്താതെ തന്നെ ഇത്രയും ആഴം ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ. വലിയ കപ്പലുകളുടെ നിർമ്മാണമാണ് ponnani തുറമുഖത്ത് നടക്കുക. ഇതിന്റെ ഭാഗമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കടൽ മാർഗം നിർമ്മാണ സാമഗ്രികൾ പൊന്നാനിയിലേക്കെത്തും. പി നന്ദകുമാർ MLA മുൻകൈയെടുത്താണ് തുറമുഖ വികസന പദ്ധതി നടപ്പാക്കുന്നത്. കഴിഞ്ഞ 3 വർഷത്തിലധികമായി MLA നിരന്തരം ഈ പദ്ധതിക്കായി ശ്രമങ്ങൾ നടത്തിയിരുന്നു. മാരിടൈം ബോർഡിന്റെ നേതൃത്വത്തിൽ പൊന്നാനിയിലും തിരുവനന്തപുരത്തും ഒട്ടേറെ യോഗങ്ങൾ നടന്നു. ഇത്രയും പരിശ്രമങ്ങളുടെ ഭാഗമായാണ് വലിയൊരു പദ്ധതി പൊന്നാനിക്ക് സ്വന്തമായി ലഭിക്കുന്നത്. നിർമ്മാണം പൂർത്തിയായ ആറുവരിപ്പാത തുറമുഖ വികസനത്തിന് കൂടുതൽ സാധ്യത നൽകുന്നുണ്ട്. ഭാവിയിൽ പൊന്നാനിയിൽ നിന്ന് ചരക്ക് നീക്ക സാധ്യതകളും പ്രയോജനപ്പെടുത്താനാണ് നീക്കം.
സ്വർണ ശില്പികളൊന്നായി ചേർന്നൊരു സ്വർണ വസന്തം KMJ.
സ്വർണ്ണാഭരണ രംഗത്ത് പത്തരമാറ്റിന്റെ തിളക്കവുമായി KMJ golden diamonds രണ്ടാമത്തെ പുതിയ വലിയ ഷോറൂം എടപ്പാളിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മംഗല്യ സ്വപ്നങ്ങളെ മംഗളകരമാക്കുന്ന വിവാഹ ആഭരണങ്ങൾ, ട്രഡീഷണൽ ആന്റിക് ആഭരണ വൈവിധ്യങ്ങൾ, നവീന മോഡലുകളിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, സിംഗപ്പൂർ, കൊൽക്കത്ത, കുവൈത്ത് ഡിസൈൻസ്, ലോകോത്തര നിലവാരത്തിലുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, വെള്ളി ആഭരണങ്ങൾ. KMJ Golden Diamonds, Thrissur Road, Edappal. Phone 9567512916. KMJ Golden Diamonds, Poothole Road, Thrissur. Phone 7777023030.